ഒരു സിനിമ അതിനെ ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളതൊരു വലിയ ഘടകമാണ്. ഇപ്പോൾ ഒരു നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നൊരു വിഷയം അതിൻ്റെ ഗൗരവം വിട്ടു പോകാതെ തന്നെ ഒരു കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് അതെല്ലാം ബാലൻസ് ചെയ്തിട്ട് അതിനെ ഇതാക്കുക എന്നുള്ളത്. അപ്പോൾ ആട്ടത്തിൻ്റെ ചിത്രീകരണത്തിൽ ഇത്തരത്തിലൊരു പ്രീ പ്ലാൻ ഉണ്ടായിരുന്നോ?
ഏത് തരത്തിലുള്ള
ഒരു ആ രീതിയിലൊരു എന്താ പറയുക, ഒരു തിയേറ്ററിലേക്ക് ആളുകളെ എത്തിക്കുന്ന രീതിന്.
എത്തിക്കാൻ? അത് തീർച്ചയായിട്ടും. ഇപ്പം ഈ സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്. അതായത് ഇത്രയും പുതിയ ആൾക്കാരെ വെച്ചിട്ടൊരു സിനിമ ചെയ്യുന്നു, 9 പേരോളം സിനിമ. ഇന്ന് ബിസിനസ് നടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുൾപ്പെടെ നമ്മളുൾപ്പെടെ എല്ലാവരും ഒരു സിനിമയ്ക്ക് കയറുന്നത് അതിൻ്റെ ഒരു സ്റ്റാർ വാല്യൂ, ആരാണ് താരം എന്നുള്ളതൊരു വലിയ ഫാക്ടറാണ്.
അതെ അതെ
എത്ര ബുദ്ധിജീവികൾ എന്ത് പറഞ്ഞാലും ഞാനത് സമ്മതിക്കില്ല. കാരണം അല്ലെങ്കിൽ എത്രത്തോളം എൻ്റർടൈനിങ് ആണ് ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അതിൻ്റെ പാട്ടുകൾ, അതിൻ്റെ ഒരു ഓളം, ബഹളം, വളരെ കോമഡി അല്ലെങ്കിൽ ആക്ഷൻ, ഇത്തരം എൻ്റർടൈനേഴ്സിനാണ് ആദ്യത്തെ തിരക്ക് മുഴുവൻ. അത് അങ്ങനെ അത്തരം സിനിമകൾ കാണിക്കാനാണ് തിയേറ്റർ ഓണേഴ്സിനും താല്പര്യം, അത്തരം സിനിമകൾ കാണാനാണ് ഭൂരിഭാഗം പ്രേക്ഷകർക്കും താല്പര്യം. അതുകൊണ്ട് നമ്മൾ ഈ സിനിമ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇതിനൊരു ചാലഞ്ചുണ്ട്. എങ്ങനെയാണ് തിയേറ്ററിലേക്ക് ആളെ എത്തിക്കുക, ഇതിൻ്റെ ഒരു റൂട്ട് വേറെ ആയിരിക്കണം.
അതെ.
അപ്പോൾ ഈ സിനിമ വളരെ ഞാനെപ്പോഴും തോന്നിയിട്ടുണ്ട് ഒരു സ്വീറ്റ് സ്പോട്ട്, ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, ഒരു സ്വീറ്റ് സ്പോട്ടുണ്ട്. ഒരു സിനിമ ഒരേ സമയം എസ്തെറ്റിക്കലി അപ്പീലിംഗ് ആയിട്ട് ചെയ്യുക, ആ ഒരു ട്രൂ ആർട്ട് ഫോമായിട്ട് തന്നെ ആ സിനിമ നിൽക്കുമ്പോഴും ആ സിനിമയുടെ ഒരു പാക്കേജിങ്ങിൽ, ആ സിനിമയുടെ ഒരു അവതരണ രീതിയിൽ അതിന് കുറെ കൂടെ അതിൻ്റെ വാണിജ്യ സാധ്യതകളിലൂടെ കാണാൻ പറ്റുകയും പ്രേക്ഷകരെ എൻഗേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്റ്റോറി ടെല്ലിംഗ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആലോചിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് സ്റ്റേജിൽ തന്നെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ
അപ്പോൾ നമുക്ക് മനസ്സിലായി, സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇറങ്ങി, I mean final out കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിനൊരു ഫെസ്റ്റിവൽ സാധ്യതയുണ്ട്, ഫെസ്റ്റിവൽസിനും പോവാം. അതുപോലെ തന്നെ തിയേറ്ററിൽ ഇറങ്ങിയാലും ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു പ്രേക്ഷകരെങ്കിലും ഇത് സിനിമ കാണാൻ ചെല്ലും. ഈ അവാർഡിന് പോകുമ്പോൾ, ഫെസ്റ്റിവൽസിന് പോകുമ്പോൾ ഈ അവാർഡ് പടം എന്ന് പറയുന്നൊരു ടാഗ് ലൈൻ വരാനുള്ള വലിയൊരു അപകടമുണ്ട്. അങ്ങനെ ഒരു അപകടം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയ്ക്ക് ആക്ച്വലി ചില അവാർഡ്സൊക്കെ കുറച്ചൊരു പബ്ലിസിറ്റി തരികയാണ് ചെയ്തത്. അപ്പോൾ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണുകയും പിന്നെ ഈ സിനിമ നല്ലതാണെങ്കിൽ മാത്രമേ ഇതിന് രക്ഷയുള്ളൂ. അപ്പോൾ ആളുകൾ കണ്ടൊരാൾ വേറൊരാളോട് പറയുക, അല്ലെങ്കിൽ നിർബന്ധിക്കുക, അല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്യുക. പിന്നെ ഇതിന് തിയേറ്റർ കഴിഞ്ഞിട്ടും OTT-യിലൊരു വലിയ റണ്ണുണ്ട്. ഇപ്പം ആമസോൺ പ്രൈമിൽ ഇപ്പോൾ ഈ നാഷണൽ അവാർഡ്സിന് ശേഷം നമ്പർ 1 സെർച്ച്ഡ് മൂവിയായിട്ട് ആട്ടം മാറും.
ഓക്കെ
അപ്പം അങ്ങനെ ഒരു ലോഞ്ചിവിറ്റി ഉള്ളൊരു സിനിമ ഉണ്ടാക്കാൻ പറ്റുമോ നമുക്ക്? തിയേറ്ററിൽ ഓടുന്നു, തിയേറ്റർ കഴിഞ്ഞ് OTT ഓടുന്നു, OTT കഴിഞ്ഞിട്ടും പിന്നെയും ആളുകൾക്ക് റീവിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ.
അതിന് ഒരു കാലത്തിൻ്റെ സ്റ്റൈലുകളെയും ട്രെൻഡുകളെയും ഒക്കെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റണം എന്നുള്ളതാണ് ആഗ്രഹം.